So guys, welcome to our channel Dark Gamers. സുഭാഷണ്ണ, എൻ്റെ സുഭാഷണ്ണ, ഗ്ലിച്ചടിച്ച് ഗ്ലിച്ചടിച്ച് എൻ്റെ പൊന്നു മോനെ, ചാതി തേപ്പ് അവസ്ഥയാണ് അല്ലേ? കൊണു എൻ്റെ കൊണു. സോ ഗെയിം മാറി, ഗെയിമിലെ പ്ലേയേഴ്സിൻ്റെ പെർഫോമൻസ് മാറി. സോ ലാസ്റ്റ് ഇയറിൽ കുറച്ച് കാർഡ്സ് വേസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്ത കാർഡ് ഈ വർഷം എനിക്ക് ബെസ്റ്റായിട്ട് ഫീൽ ചെയ്തു. കാരണം കുറച്ച് പ്ലേയേഴ്സ് ലാസ്റ്റ് ഇയറിലൊക്കെ എനിക്ക് കളിപ്പിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. വെറുതെ കുറച്ച് കാശ് മുടക്കി എടുത്തെന്നല്ലാതെ ഒരു പ്രയോജനമില്ല. പക്ഷേ ഇക്കൊല്ലം അതൊക്കെ മാറി മറിഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. കാരണം ഭയങ്കര മാറ്റമാണ് കാരണം ഗെയിമിൽ കിട്ടുന്നത്. Speedy players, playing style, hole പ്ലെയറൊക്കെ ഭയങ്കര കളിയാണ് ഗെയിമിനകത്ത്. സോ ബെസ്റ്റ് എക്സാമ്പിൾ പറയാമെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്രിസ്ത്യാനോയുടെ കാർഡ് ലാസ്റ്റ് ഇയറിൽ ബെസ്റ്റ് കാർഡാണ്. പക്ഷേ എന്നിട്ട് പോലും ഇക്കൊല്ലം ഭയങ്കര മാറ്റമാണ് കേട്ടോ. കാരണം ഈ വട്ടം ഒരു ബീസ്റ്റ് മോഡാണ്, ഒരു ബെസ്റ്റ് സി എഫ് എന്നൊക്കെ പറയാം. അമ്മാരി കളിയാണ്, എല്ലാ കളിയും ഗോളാണ്. ഇൻ കേസ് ഇപ്പം എത്ര ടഫ് ഒപ്പണ പുള്ളി ഒരു ഗോളെങ്കിലും അടിച്ച് ക്രിസ്ത്യാനോയുടെ കാർഡ്. ലാസ്റ്റ് ഇയറിലെ കാർഡ് മോശമൊന്നുമല്ല, പക്ഷേ അങ്ങോട്ട് പോലും ലാസ്റ്റ് ഇയറിനെ കാർഡ് ഒരു കിടിലൻ പെർഫോമൻസാണ് ഗെയിമിൽ നമുക്ക് കിട്ടുന്നത്. ഒരു ബീസ്റ്റ് മോഡെന്നൊക്കെ പറയത്തില്ല, അമ്മാരി സാധനമാണ് ക്രിസ്ത്യാനോയുടെ ബിഗ് ടൈം കാർഡ്, ഹെവി സാധനം. ഒപ്പോണന്റ് വരുമ്പോഴും നമ്മൾ കളിപ്പിക്കുമ്പോഴൊക്കെ നമുക്ക് ആ ഒരു ഫീൽ കിട്ടും. കാരണം റണ്ണൊക്കെ ഭയങ്കര ഇമ്പാക്റ്റ് കേട്ടോ. ഒഫൻസീവ് അവയർനെസ്സും റണ്ണും ഓടിക്കയറിയാൽ പോയി പിടിക്കാൻ പറ്റത്തില്ല, അമ്മാരി സാധനമാണ്. ഫിസിക്കൽ ഉണ്ടായതുകൊണ്ട് തള്ളി നിന്ന് പുള്ളി ഗോളടിക്കും, സീൻ സാധനമാണ്. സോ നെക്സ്റ്റ് വൺ എനിക്ക് ഫീൽ ചെയ്തത് നമ്മുടെ second one is Romario. Romario വന്നപ്പോൾ ലാസ്റ്റ് ഇയറിൽ അത്യാവശ്യം നല്ല കളിക്കുക, പക്ഷേ പിന്നീട് അങ്ങ് ഭയങ്കര ബോറായി. കാരണം ഒട്ടും കളിക്കാത്തൊരു കാർഡാണ് കളിക്കുന്നത്. ഫിനിഷൊക്കെ ഭയങ്കര ബോറായിട്ട് ഫിനിഷ്. ഇക്കൊല്ലം വേറെ ലെവൽ റണ്ണ്, ആക്സലറേഷൻ നൂറ്റിയമ്പുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഇമ്പാക്റ്റ് ഗെയിമിൽ കിട്ടുന്നുണ്ട്. ഒരു ബീസ്റ്റ് മോഡാണ് റൊമാരിയോടും ഈ ഒരു കാർഡ് ഇപ്പോൾ കിട്ടുന്നത്. കാരണം ഗോൾ സ്കോറിംഗ് മെഷീനാണ്, പിടിക്കാൻ പറ്റാത്ത അമ്മാരി റണ്ണാണ് കിട്ടുന്നത്. പാസ് ആൻഡ് മൂവ് ഇട്ട് കഴിഞ്ഞാൽ പോയി, തീർന്നു, അവിടെ തീർന്നു കളി. പിന്നെ ബാക്കിലൊക്കെ ടാക്കിൾ ചെയ്ത് കഴിഞ്ഞാൽ ഫോളോ ചെയ്യാം, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. റൊമാരിയോ ഒരു ബീസ്റ്റ് കാർഡായിട്ട് ഫീൽ ചെയ്തു. സോ നെക്സ്റ്റ് വൺ ഡെൽപിയറോ ആണ്. എനിക്ക് ഏറ്റവും വേസ്റ്റായിട്ട് ഫീൽ ചെയ്ത കാർഡ് ഒരു കാർഡാണ് ലാസ്റ്റ് ഇയറിൽ ഡെൽപിയറോയുടെ കാർഡ്. ബ്ലിറ്റ്സ് കാർഡിലൊക്കെ പക്ഷേ എടുത്തിട്ട് ഒരു മജാൻ തോന്നിയില്ല, വെറും വാണ കാർഡാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ഇക്കൊല്ലം മാറി പറഞ്ഞു. കാരണം ഹോൾ പ്ലെയർ ആണ്, നല്ല റൺ കിട്ടുന്നുണ്ട്, ഫിനിഷ് കിട്ടുന്നുണ്ട്, സ്പീഡുണ്ട്, കേളൊന്നും വേണ്ട, പുള്ളി എല്ലാം ഗോൾ അടിക്കുന്നുണ്ട്, നല്ല പാസ് ചെയ്യുന്നുണ്ട്. എസ് എസ് എൽ ഈ ഒരു കാർഡ് ബീസ്റ്റായിട്ട് ഫീൽ ചെയ്തു. സോ ഈ ഒരു കാർഡും ലാസ്റ്റ് ഇയറിലെ വേസ്റ്റ് കാർഡ് എനിക്ക് ഇക്കൊല്ലം ബെസ്റ്റായിട്ട് ഫീൽ ചെയ്തു. ഡെൽപിയറോ ഡെൽപിയറോ ആക്ച്വലി കഴിഞ്ഞ വർഷം എനിക്ക് ഭയങ്കര ഡിസപ്പോയിൻമെൻ്റ് ആണ്. കാരണം കുറച്ച് കോയിനെ കൂടെ എടുത്ത കാർഡ്, പക്ഷെ അങ്ങോട്ട് പോലും അത്രയും കോയിൻ്റെ ഒന്നും ഒരു വാല്യൂ ആ ഗെയിമിൽ കിട്ടിയില്ല. ഈവൻ ഒരു ബേസ് കാർഡിൻ്റെ പോലും വാല്യൂ എനിക്ക് കിട്ടില്ല ഗെയിമിനകത്ത്. പക്ഷേ ഇക്കൊല്ലാകെ മാറി, സാധനം ബീസ്റ്റായി മാറി. എന്തായാലും കൊടുത്ത കാശിന് വീണ്ടും വില കിട്ടിയെന്ന് വേണം പറയാനായിട്ട്.
നെക്സ്റ്റ് വൺ ഡീനിയോ ആണ്. റൊണാൾഡീനിയോ നമ്മൾ ഒരുപാട് കുറ്റം പറഞ്ഞ വീഡിയോ കിട്ടുകയാണെന്ന്. കാരണം ഫിനിഷ് ഇല്ലായിരുന്നു, റണ്ണില്ലായിരുന്നു, ഹോൾ പ്ലെയറിൻ്റെ ഒരു ക്വാളിറ്റി ഗെയിം ഇല്ലായിരുന്നു, ഓടത്തില്ലായിരുന്നു അമ്മാ. പക്ഷേ ഇക്കൊല്ലമൊന്നുമല്ല, റണ്ണെടുക്കും, ഫിനിഷുണ്ട്. ഇപ്പം എൻ്റെ മെയിൻ സ്കോഡിൽ പുള്ളി ഉണ്ട്. ഒന്നുകിൽ സബിലിടും, സെക്കൻഡ് ഹാഫിൽ ഇറങ്ങും, അല്ലെങ്കിൽ മെയിൻ ലോണിൽ കളിക്കും, ഫസ്റ്റ് ഹാഫിൽ കളിക്കും. പുള്ളി ഇല്ല ഇപ്പോൾ ഒരു ഗെയിമും ഇല്ല. അടിപൊളി സാധനമാണ്, ബീസ്റ്റ് മോഡാണ് ഡീനോടെ. പിന്നെ മുടിയുടെ മുടിയൊക്കെ ഇപ്പോൾ കിടന്ന് ആടുന്നുണ്ട് ഗോളൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേക്ക്. കാരണം ഡീറ്റെയിലിംഗ് കൊണ്ടാണ് കൂട്ടിയിട്ടുണ്ട്, അത് കാണാൻ രസമുണ്ട്. മെയിനായിട്ട് കളിയാണ്, കളി നല്ലൊരു ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. വേസ്റ്റ് കാർഡിൽ നിന്ന് ബെസ്റ്റ് കാർഡ് വന്നൊരു കാർഡാണ് നമ്മുടെ ഡീനോടെ ഈ ഒരു കാർഡും എനിക്ക് ഫീൽ ചെയ്തത്. നെക്സ്റ്റ് വൺ ഇൻസാഗിയാണ്. ഇൻസാഗി ഇതുപോലെ തന്നെ എടുത്തിട്ട് ഒരു ഗോളിൽ അടിക്കാത്ത ഒരു സാമാനമാണ് ഇൻസാഗിയുടെ കാർഡ്. ഒരു നോർമൽ കാർഡാണ് കളിച്ചുകൊണ്ട കാർഡാണ് ഇൻസാഗിയുടെ കാർഡ്. പക്ഷേ ഇക്കൊല്ലമൊക്കെ മാറി. ഇക്കൊല്ലം ഈ ഒരു കാർഡും സ്പീഡും ആക്സലറേഷൻ ഒഫൻസീവ് അവയർനെസ് ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഗെയിമിൽ കളിക്കുമ്പോൾ നൂറ്റി മൂന്ന് ഒഫൻസീവ് അവയർനെസ്, അതിൻ്റെ ക്വാളിറ്റി ഗെയിം കിട്ടുന്നുണ്ട്. പുള്ളി നല്ല ഗോൾ അടിക്കുന്നുണ്ട്. ഒരു ഒരു ട്രാൻസ്ഫോർമേഷൻ എന്നൊക്കെ പറയത്തില്ലേ, ആണ് ഇൻസൈഡ് കാർഡൊക്കെ. സോ നെക്സ്റ്റ് വൺ എനിക്ക് ഫീൽ ചെയ്തത് നമ്മുടെ ബാറ്റിസ്റ്റൂട്ടാണ്. എൻ്റെ കയ്യിലില്ല കാർഡ് പക്ഷേ, കാരണം ഒപ്പോണം വരുമ്പോൾ തീയാണ് കേട്ടോ. ഡബിൾ ബൂസ്റ്റർ കാർഡ് ഒരു രക്ഷയില്ല, പിടിച്ചാൽ പോലും കിട്ടുന്നില്ല, അമ്മ സാധനമാണ്. ഷൂട്ടിംഗ് ബോളിനും ഫിനിഷും എല്ലാം വേറെ ലെവലാണ്. ബാറ്റിസ്റ്റൂട്ടയും എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ കോൾ, കോളിൻ്റെ കാർഡ് എപ്പിക് കാർഡ്, അതും സീനായിട്ട് ഫീൽ ചെയ്തു. ഭയങ്കര റണ്ണാണ്, ഒരുമാതിരത്തെ കിറുക്കന്മാർ ഓടി പുള്ളി ഓടിക്കയറുന്നതാണ്. കാരണം നമുക്ക് പിടിക്കാൻ പറ്റുന്നില്ല കോളിനൊന്നും. കോളും എനിക്ക് നല്ല രീതിയിൽ ഒപ്പോണം തരുമ്പോൾ നല്ലൊരു ടഫായിട്ട് ഫീൽ ചെയ്തു. ഇതുപോലെ കുറേ കാർഡ്സ് ഉണ്ട്. ലാസ്റ്റ് ഇയറിലെ വേസ്റ്റ് കാർഡ് ഇക്കൊല്ലം ബെസ്റ്റ് കാർഡായതും. ഇപ്പം ലാസ്റ്റ് ഇയറിലെ കുറേ കാർഡ് ഇക്കൊല്ലം കളിക്കുന്നുമില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഗെയിം ഗെയിം പ്ലേ മാറുമ്പോഴത്തേക്ക്, പാറ്റേൺ മാറുമ്പോഴത്തേക്ക് പ്ലേയേഴ്സിൻ്റെ സ്റ്റൈലും മാറും, പെർഫോമൻസും മാറും, അത് സ്വാഭാവികമാണ്. സോ താഴെ കമൻറ്റ് ചെയ്യുക, എനിക്ക് ഇത്രയും ആണ് ഏറ്റവും ബെസ്റ്റായിട്ട് കളിപ്പിച്ച് കളിപ്പിച്ച് നോക്കിയിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാർഡ്സുകൾ ഇനിയും ഉണ്ട് നോക്കാനൊക്കെ ആയിട്ട്. താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് കളിപ്പിച്ച് നോക്കാമല്ലോ, താഴെ കമൻറ്റ് ചെയ്യുക ഏതൊക്കെ കാർഡ്സാണ് ലാസ്റ്റ് ഇയർ വേസ്റ്റായിട്ട് ഫീൽ ആയിട്ട് ഇക്കൊല്ലം ബെസ്റ്റായിട്ട് ഫീൽ ചെയ്ത് കമൻറ്റ് ചെയ്യുക. സോ ഗൈസ്, അപ്പോൾ ബൈ.